പഠിക്കണേ പഠിക്കണേ. മാങ്ങ പച്ചമാങ്ങ.
ഇപ്പം വെറും ഉഡായിപ്പാണ്.
എന്നാണ് പുളി
അന്ന് ഓജോ ബോർഡ് കളിക്കാന്ന് പറഞ്ഞു.
പുളി പ്രശ്നമില്ല.
പ്രശ്നല്ല. ഏ
പുളി എത്ര
എനിക്കൊരു സംശയം, രണ്ടിനെയും തെറ്റിദ്ധരിച്ച് പറഞ്ഞു. ഇത് ഒറിജിനൽ. പുതിയൊരു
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 വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം മേതു എന്നാ തിന്നോണ്ടിരിക്കുന്നു മേതു?
പച്ചമാങ്ങ
മാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ
ഏ
പച്ചമാങ്ങ പച്ചമാങ്ങ
നാട്ടുമാവിലെ മാങ്ങ.
ആ
പച്ചമാങ്ങ പച്ചമാങ്ങ.
നല്ല
ആ, അത് മണിക്കുട്ടൻ മണിക്കുട്ടൻ ഇപ്പം മുകളിൽ കയറി വാർപ്പിൻ്റെ മുകളിൽ നിന്ന് നമ്മളെ മാ മാവിലേക്ക് കയ്യെത്തും അല്ലേ?
അതിന്റെ ബാക്കി അറിയില്ല. ഒറ്റക്കാ കേറി ഇനി, അതോന്റെ കുത്തക്കേട്.
ഒറ്റക്ക് കയറിയിട്ട് കയ്യെത്തിയിട്ട് ഒരു മാങ്ങ പറിച്ചിട്ടുണ്ട്.
കൈയിട്ടിച്ചല്ല.
ഏ
പിന്നെ പൈപ്പുണ്ടായി പൈപ്പുണ്ടായി
കോമ്പൗണ്ട് അടിച്ചിട്ട് വരും.
എങ്ങനെയാ നീ പറിച്ചത്?
പൈപ്പുണ്ടായി എടുത്ത് പവറിലടിച്ച് മൂന്ന് മാങ്ങ തെറിച്ച് ഒന്ന് വാർപ്പിന്റെ മേലേക്ക് വീണ്.
അതെയാ? ആ
ബാക്കി കൊടുത്ത് രണ്ടെണ്ണം കിട്ടിയില്ല.
ഓ, അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, നമ്മ അറിയില്ല കേട്ടാ.
നമ്മളിപ്പോ അത്ര അറിയുന്നത്.
ഇവനൊരു മാങ്ങ എടുത്ത് താഴേക്ക് വരുന്നുണ്ട്, ഇനി അതിൽ പകുതി ഇപ്പോൾ ഇവള് കഴിക്കുന്നുണ്ട്. അപ്പൊ രണ്ടെണ്ണം തെറിച്ചു പോയിട്ടുണ്ടാ?
അതെ, എന്നാ ആ രണ്ടെണ്ണം എടുക്കണം.
അല്ല, ഒന്നാടിണ്ട്.
എടാ, ഈ ഇപ്രാവശ്യമില്ല ഏടി മാങ്ങയില്ലല്ലേ പ്രിയെ?
ഒന്നോ? ഇല്ല ഇല്ല, ഇപ്രാവശ്യം അല്ല, ഇവിടെ വന്നവര് കണ്ടവരെല്ലാം അങ്ങനെയാ പറഞ്ഞത്.
ഇപ്പൊ ഇപ്രാവശ്യം ഏടി മാ മാങ്ങ കുറവാന്ന് എന്നുവെച്ചാൽ നമ്മുടെ അതെ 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 മാങ്ങ കുറവാന്ന് ഇപ്രാവശ്യം മാവിൽ പിടിക്കില്ല. അപ്പോൾ ഇവിടെ ഒരു നമ്മളെ മാവിൽ മാത്രം ഒരു
അതെ, കുറച്ച്
കുഞ്ഞു മാങ്ങ, വലിയ മാങ്ങ എന്നല്ലോ.
കുഞ്ഞു മാങ്ങ അല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റ് മാങ്ങയാണ്.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് തന്നെ പച്ച പറിക്കാൻ തോന്നൂല്ല.
അത് അതാണ് ഇവനിപ്പോൾ എറിഞ്ഞിട്ട് രണ്ടെണ്ണം അങ്ങ് കാട്ടിലേക്ക് കളഞ്ഞത്.
അതെ, കുറച്ച് പറിച്ചിട്ട്.
അതിപ്പം ഞാൻ കേൾക്കുന്നിട്ടാ, ഇവൻ ഒന്നെടുത്ത്.
ഗായ്സ്, ഞാനൊരു കാര്യം പറയട്ടെ, ഈ മാങ്ങ നല്ല പുളിയാണ്.
ആ,
അതെയാ.
കഴിച്ചു നോക്കണ്ട അധികം. കഴിച്ചു നോക്കിയാലില്ല പുളി പുളി.
അപ്പം ഏത് കഴിക്കുന്നയോ? പുളി
എനിക്ക് പുളി
ഇതിന് പുളി
പ്രശ്നല്ല.
പ്രശ്നമില്ല.
ഏ
പുളി എത്ര വേണമെങ്കിലും അവള് കളിക്കും കഴിക്കും അല്ലേ മേതു?
ഇന്ന് ടാങ്ക്
എനക്കൊന്നും കഴിക്കാനാവൂല പുളി.
ഇന്ന് ടാങ്ക് കഴുകണമെന്ന് വിചാരിക്കുന്നു.
ഓന്റെ സൈക്കിൾ എവിടെയാ വെച്ചേ നോക്കിയേ.
അത് ആടെ വെച്ചതന്നെ, ഞാൻ പറഞ്ഞിട്ടാ വെച്ചത്.
ഏ മണിക്കൂട്ടൻ എന്തോ പറഞ്ഞു അതിൻ്റെ ഇടയ്ക്ക്.
ഇന്ന് ടാങ്ക് കഴുകണമെന്നൊരു വിചാരണ
വിചാരണയാ?
വിചാരണ
വിചാരിക്കുന്നു.
എന്ത്
കുറച്ച് ദിവസമായി വിചാരിക്കും.
ഇന്ന് ടാങ്ക് കഴുകണം.
വിചാരണയാണോ? എന്ത് തേങ്ങ കുറേ നാളായി തേങ്ങ.
ആ, അത് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ടാങ്ക് കഴുകാണെന്ന്. അപ്പൊ ഓനത് നോക്കാൻ വേണ്ടിട്ടാ കേറിയത് ടാങ്കില് വെള്ളം ഇന്ന് കഴുകാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിന്.
അപ്പൊ വെള്ളം കുറച്ചുണ്ട്. എന്നിട്ടില്ലേ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ നമ്മളെ അടുത്തില്ലേ വാർപ്പിന്റെ അടുത്ത് തന്നെ മൂന്ന് മാങ്ങ ഉണ്ട്. മൂന്നല്ല, ഒന്ന് പറിക്കാന്ന് വെച്ചിട്ട് അടിച്ചിനി. പക്ഷെ തെറിച്ച് മൂന്നെണ്ണം തെറിച്ചു. ആ കൊല തന്നെ ഇടി പോയി.
അപ്പൊ നിനക്കരാ ഒന്ന് രണ്ടെണ്ണം കിട്ടീനാ?
ആ
ഒന്ന് താഴെ എവിടെയും കൊണ്ടുപോകും എന്നാൽ.
ഇതൊക്കെ ഒരാൾ മാങ്ങ തിന്ന സ്റ്റൈലാണേ. ഇതാ താ താഴ്ന്ന് ഈ മറ്റേ ഈ ഇതെല്ലാം എടുത്ത് എറിയത് ഇങ്ങോട്ട്.
തോല് പറിച്ചങ്ങ് കളയുന്നു. അണ്ണാണെല്ലാം മറ്റേ ചപ്പിച്ച് കളയുന്നോല.
അണ്ണാൻ മറ്റേ ഇതെല്ലാം ചപ്പിച്ച് കഴിക്കുന്ന പോലെ.
അമ്മേ,
എന്തോ ഏ എന്ത് ഭയങ്കര ഷോയാന്നല്ല, വെറുതെ പറ വെറുതെ.
ഏ കൊടുത്തു. നേരത്തെ കൊറേ പട്ടികളുണ്ടായിന്, അതാ പറയുന്നത്.
ആ നമ്മ പോയി ഇപ്പൊ നല്ലൊരു ഹോട്ടലിൽ ഓടുന്നു.
ഇതാ നേരത്തെ ഇതാ ആടിന്റെ ഒരു അഞ്ചെട്ട് പട്ടി.
ആ, നേരത്തെ കുറച്ച് പട്ടികളുണ്ടായിന് അങ്ങോട്ട് വരുന്ന. അത് ഓളിപ്പം കുറച്ച് കളിച്ചതാണ്.
അതിപ്പോ ഈ തെരുവ് നായികളാണ് അതിങ്ങനെ കയറി.
അത് എല്ലാവർക്കും അറിയാം.
നോക്കറാ. അതുകൊണ്ട് ഓള് കളിക്കുന്ന ഭയങ്കര അഭിനയാണ്.
ഏ ആക്ടിങ് ആണേ, ഭയങ്കര ആക്ടിങ്, ഒരു രക്ഷയില്ലാത്ത ആക്ടിങ്. എന്താന്നറോ
ഇപ്പത്തെ തെരുവ് നായികൾക്കെല്ലാം ഭ്രാന്താണ്.
എന്നാ മേ
പറ പറ.
ഒരു കാര്യം കാര്യം പറയട്ടെ,
ആ ഒന്നോ രണ്ടോ പറ.
ആ ഉള്ള കാര്യം
ഇന്നലെ ഇല്ലേ,
ആ
ഒന്നോ രണ്ടോ പറഞ്ഞോ, നിന്റെ കാര്യം തന്നെ കേൾക്കണ്ട്.
പറ.
ഇന്നലെ നമ്മളെ വീട്ടിൽ മെരുക്കുരങ്ങൻ വന്നിനി. മെരുക്കുരങ്ങൻ
ഇന്നലെ ഒന്നല്ല, പണ്ടേ വന്നതല്ലേ ഇത്.
പണ്ട് വന്നേ നമ്മളെ.
മെരുക്കുരങ്ങൻ അതെന്ത്?
മെരു
മെരുവാന്ന് മെരുവിനൊക്കെ കൊരങ്ങനാക്കിയത്. കുര
അത് കൊരങ്ങൻ തന്നെ മെരു.
അതെയാ, മെരു വേറെയാന്ന് കുരങ്ങൻ വേറെയാന്ന്.
അയ്യോ മെരു മേറിയാന്ന് മോളെ കൊര.
ഇവള ഇത് രണ്ടിനെയും തെറ്റിദ്ധരിച്ച് പറഞ്ഞു. അത് മെരുവേതാണ് കുരങ്ങനേതാന്ന് പഠിച്ചിട്ട് പറഞ്ഞു.
മെരു വേറെയല്ലേ?
ആ
ഓക്ക് കാണുമ്പോ ഇരുട്ടത്ത് കാണുന്നല്ലേ അല്ലേ മേതു? മെരുവാന്നോ കുരങ്ങനാന്നോ നോക്ക് മനസ്സിലാവുന്നില്ല അല്ലേ?
ആ അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പം നമുക്ക് പിന്നെ എന്നാന്ന്
അങ്ങനെയാണ് കാര്യങ്ങൾ.
തേങ്ങ എടുക്കണ്ടേ?
തേങ്ങ കഴുകണ
തേങ്ങ കഴുകണം, കയ്യിൽ വെള്ളം ഉണ്ട് എന്നാ തോന്നുന്നു ഒരുപാട്. അത്രയും വെള്ളം
അല്ല,
നീ നോക്കിയാ?
കളഞ്ഞിട്ട്.
ഒരു കാര്യം ചെയ്യാ,
ആ
നമുക്ക് ഏതായാലും നോക്കാം. ഇന്ന് തേങ്ങ കഴുകാൻ പറ്റും.
വെള്ളമില്ല എന്തായാലും.
തേങ്ങ വല്ലാണ്ട് അലമ്പായിട്ടുണ്ടത്.
അല്ല, അതെന്തായാലും ഇപ്പൊ ഇതിനെല്ലാം വെള്ളം ഒഴിക്കണം, അപ്പോഴത്തേക്ക് അതൊരു പകുതിയാവും വൈകുന്നേരം ആകുമ്പോ.
ആ ഇനിയിപ്പം പ്രിയേൻ്റെ ഒരു വെള്ളടിയുണ്ട് ചെടികൾക്കെല്ലാമായിട്ട്, അതെല്ലാം ബാക്കിയുണ്ടത്രേ.
അതെ,
അപ്പോൾ
അപ്പൊ ഏതായാലും നമുക്ക് ഈ വെള്ളം അടിച്ച് കഴിഞ്ഞിട്ട് ടാങ്ക് കഴുകുമ്പോ അപ്പൊ ഇതിന് വെള്ളവുമായി
ഇന്നില്ലേ ഒരു കാര്യം പറയട്ടെ,
അതെ, അത് ഏതായാലും മണിക്കുട്ടാ
ബാക്കി കുറച്ചല്ലേ വെള്ളം
ഇന്നമ്മ
നീ കഴുകുവാ.
ഉണ്ടാവൂലോ.
അല്ല, എന്തായാലും ഇതിന് വെള്ളം ഒഴിക്കണമെന്നില്ല.
ചെ നമ്മളെ ചെ
ആ വെള്ളത്തിൽ തന്നെ ഞാനങ്ങ് കുളിച്ചാ പോരെ?
ഏ ഏ
നേരം കഴിഞ്ഞില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ,
ആ വെള്ളത്തിൽ തന്നെ ഞാനങ്ങ് കുളിച്ചാ പോരെ?
ആ
എവിടെ ടാങ്കിൽ?
ആ ഞാനൊരു കാര്യം പറയട്ടെ,
തേങ്ങ
ആ
ആ
ഇന്നില്ലേ
ആ
പറയേ, ഓർമ്മിക്കട്ടെ.
ആ
ആ ഓർമ്മയ്ക്ക് എൻ്റെ അമ്പു
ഇതാ ഓക്ക് വെറുതെ ഇരിക്കാൻ പറ്റൂല, ഏതെങ്കിലും ഒരു കാര്യം ഓർമ്മിച്ച് പറയണം.
പറ, ഓർമ്മിച്ച് പറ.
പറയടൂ. ഇതിപ്പം
പറയാ
അപ്പത്തേക്ക് ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്നാല് ഇത് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
എന്നാണ് എൻ്റെടാ ഇവന്
ഓന് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഓൻ ഇന്നാട്ടെ കഴിഞ്ഞ പ്രാവശ്യം ഓനാ കഴുകിയിട്ടുണ്ട്. ഓൻ അതിൽ ഇറങ്ങിയിട്ട് അപ്പൊ ഓൻ പറയാ നിന്ന് അതിൽ ഇറങ്ങിയിട്ടുണ്ട് പിന്നെ കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ, മറ്റേ സ്വിമ്മിങ് പൂള് പോലെ കുളിയും കഴിവിനറിയാൻ വേണ്ടി.
ആ അതിനുള്ളിൽ അതിൽ വീണ് തരിയാൻ വേണ്ടിയിട്ടാണ്. അതാ നേരത്തെ വേഗം അവന് ഡ്രസ്സെല്ലാം പെട്ടെന്ന് അങ്ങ് ഒരു ചേഞ്ച് ആക്കിയതാ.
ആ
ആ രൂപത്തിൽ നിന്നില്ല. ഇപ്പം ഇനിയിപ്പം വെള്ളം അടിക്കാണ്ട് അവന് സമാധാനമില്ല അല്ലേ, ഇപ്പോൾ ടാങ്ക് കഴുകാണ്ട്.
അപ്പൊ ഓനിപ്പൊ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കളത്തിലും ചെടീൻ്റെ അടുത്തെല്ലാം ഒലിച്ച് പോയിട്ടായിരിക്കും.
അപ്പം പ്രിയ നീ നീ ആയിക്കോ.
അപ്പൊ ഞാൻ ഏതായാലും വേഗം വെള്ളം അടി മണിക്കൂർ അങ്ങനെ ഒഴിക്കണ്ട ട്ടാ.
അത് ഞാൻ ഇയാളെ കാര്യം എന്താന്ന് പറഞ്ഞിട്ട് ഇയാൾ ഓർമ്മിച്ച് ഇതുവരെ കിട്ടിയില്ലേമോ? മേതു പറ, എന്നാ നിന്റെ കാര്യം എന്താന്ന് പറ. പറ പറ, ഓർമ്മിച്ചില്ലേ?
പറയാ, ഇന്ന് പുതിയ പൂ മനുഷ്യതില്ലേ, അതില്ലേ ഏറ്റവും ഞാൻ ഏറ്റവും ഒരു വലിയ പൂ വാങ്ങിച്ചിട്ട് വാ. മഞ്ഞപ്പൂവാണ്, ശ്രദ്ധിക്കണം. വാ,
നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇവിടെ ഒരു വലിയ ഭൂകമ്പം നടക്കാൻ പോകുന്നു.
ആ ഇത് ഇത് ഇത്
ഇത് ചെമ്പരത്തി പോവാന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ ഇത് ചെമ്പരത്തി തന്നെ, മഞ്ഞ ചെമ്പരത്തി അല്ലേ മേതു? ആ അടിപൊളി, നല്ല രസമുണ്ടല്ലേ മേതു ഇത്?
നമുക്കില്ലേ റോസാപ്പൂ വാങ്ങിച്ചേട്ടെ വാ.
ആ
റോസ ഏ റോസ ഏ പൂവിൽ
റോസാപ്പൂ കൈ കരിഞ്ഞു പൊണ്ടോരോ.
അത് വാടി ഇതായിപ്പോയി അല്ലേ? അതില്ല, അതിൻ്റെ ഇത് കഴിഞ്ഞു, അത്
ആ
നമുക്ക് തവളേനെ കണ്ടാലോ?
വാടിപ്പോയി. അത് നല്ല
വാ വാ വാ
അല്ല പാമ്പിനെ കണ്ടാലോ?
ഏ പാമ്പിനെയാ?
പാമ്പ്, ഈ പാമ്പ് മൂർഖൻ മൂർഖൻ എന്നാ
ഏതാ പാമ്പത്?
ഓർത്തു
ചെയ്ത് നോക്ക് മോളെ.
ഓർത്തു.
മൂർഖൻ.
മുറുക്കം പാമ്പ് പുതിയ വേഷനാണ്. ഞാൻ ഇറക്കിയ മുറുക്കം പോവലെന്ന്.
ഓ, അതല്ല ഒരുപാട് യൂട്യൂബിൽ നീ യൂട്യൂബ് കണ്ടിട്ടില്ല ആക്കിയതല്ലേ ഇത്?
ഏ ഞാൻ ഇറക്കിയ ഞാനിതാ ഇപ്പൊ ഇറക്കിയ മുറുക്കം പാമ്പ് നാട് തെച്ച് കറങ്ങുന്നുണ്ട് ഇത്.
അത് ഏതോ കണ്ടിട്ടില്ല, ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടിരുന്നത് അത്. നീ വെറും തള്ളന്നല്ലേ?
ഓരെ ഫോൺ കണ്ടതാണ്, ഫോണിലില്ലേ ആക്കിയത്.
ആ ആ ഫോണിൽ കണ്ടിട്ടാക്കിയതല്ലേ? ആ ഇനി എടുത്തേക്ക് അന്നറോ.
ഞാനൊരു കാര്യം പഠിച്ചു.
ഓ നിന്റെ കാര്യം പറ.
അമ്മമ്മേ, അമ്മമ്മി മണ്ണില്ലേ, അമ്മമ്മി മണ്ണ് കുത്തി കുത്തി പണ്ടോടുന്നു.
അമ്മമ്മയാ? ഓ അമ്മമ്മ കളിച്ചിട്ടതാ ഇത് അല്ലേ?
ഞാൻ പുതിയൊരു പാമ്പിനെ പഠിച്ചിട്ടുണ്ട് അച്ഛാ, പുതിയൊരു പാമ്പുണ്ട് ഇതാ ഇപ്പവും നടന്നു വൈറലായിക്കൊണ്ടിരിക്കുന്നേ.
ആ
ഇത് ഒറിജിനൽ മുറുക്കാൻ. കൊയ്
എന്താ മേതു, എന്താ നിന്റെ ഏട്ടൻ കാണിക്കുന്നത് മേതു?
മേതുട്ടി എപ്പോഴാക്കുന്നതാണ്
മേതു ഷോർട്സിൽ ചെയ്യുന്നത് അതല്ലേ? മേതു ഷോർട്സിൽ ചെയ്യുന്നത് അത്. മതി മതി, ഏ മതിയിടോ, അധികം ചിരിക്കണ്ടോ.
ഓവറാക്കി. ഓവറാക്കി.
നിന്റെ അമ്മ നാളെതാ.
ഞാനൊരു ഞാനൊരു കാര്യം കാണിച്ചേട്ടെ.
ആ
ഇങ്ങനെയാ കുറുക്കം കിട്ടിയ കുറുക്കനില്ലേ, ഇങ്ങനെ ഉക്കല് ചലഞ്ച്.
അമ്മ ഇതാ വെള്ളടി തുടങ്ങി.
മതി മതി മതി, അയ്യോ മതി. ഇതാ നമുക്ക് നമുക്ക് മുകളിലേക്ക് പോയിട്ട് ടാങ്കി കഴുകണ്ടേ?
ഞാനൊരു കാര്യം
എൻ്റെ അമ്മ വെള്ളടിച്ച് കഴിഞ്ഞ പാട് നമുക്ക് പോകണം ടാങ്കി കഴുകാൻ.
വിവ്യാപനില്ലേ, നമ്മളില്ലേ മേലെ ഒരു മേലെ ലയിച്ചിട്ടിച്ചില്ലേ, നമുക്കില്ലേ ഓരോ ബോർഡ് കളിക്കണ്ടിയാണ്.
ഓ
ആ വിദ്യാഭ്യാസം.
വിവ്യാപ്പൻ, ആ വിവ്യാപ്പൻ ഉണ്ടാവുമ്പോൾ അതെയാ?
ഓരോ ബോർഡ് നമുക്കില്ലേ ദൈവത്തിനെ നമ്മളില്ലേ ദൈവത്തിനെ വിളിച്ചാലില്ലേ പ്രേതേ വരൂല.
ഉഡായിപ്പാണ്. ഇതാ വിഭാ വിഭ്യാപ്പം വെറും ഉഡായിപ്പാണ്.
അതെയാ? ഓ എന്നാ നീ?
അന്ന് ഓജോ ബോർഡ് കളിക്കാന്ന് പറഞ്ഞിട്ടേ
ആ വിവ്യാപ്പൻ കേക്കൂട്ടെ ഇത്? വിവ്യാപ്പൻ കാണും, ഗൾഫിലിരുന്ന് കാണുന്നുണ്ടാവും. ആ പറഞ്ഞോ, ആ പറ പറ, ഇനി നീ പറ, ഇനി മുക്കി കളിക്കട്ടെ. അതാ വിവ്യാപ്പൻ കാണുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ നിർത്തിയേ പ്രിയേ. ഇവ വിവ്യാപ്പൻ കാണുന്നു. പറ പറ പറ, കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ചെയ്യാനാ വിവ്യാപ്പൻ ഉഡായിപ്പൊന്നല്ല, എന്നാലും ആ റൂമിന്ന് ഉഡായിപ്പൊന്നല്ല, പാവാണ് ആള് പാവാണ്.
ആ പറ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറ നീ പറ. ആ ആ
ആ റൂമിൽ നിന്ന് ഓജോ ബോർഡ് കളിക്കാന്ന് പറഞ്ഞിട്ട് ഓജോ ബോർഡ് ശരിക്കും ബോർഡിലല്ലേ കളിക്കണ്ടേ, ആ പേപ്പറിലാക്കി.
ആ അതെ. ആ
എന്നിട്ടുണ്ട് മോനെ കളിച്ച് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പറയാൻ തുടങ്ങുമ്പോ തന്നെ ഞാൻ അന്തം വിട്ടോലെ ഓടീനി.
എന്തെയാ?
പക്ഷേ ആ റൂമിന്റെ ലോക്ക് ഇട്ട് വെച്ച്.
അതെയാ?
എന്നിട്ടില്ലേ ഏ ദൈവത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ആ ആ ആ
ഞാൻ എടുത്തിട്ട് വന്നു. ഏ എന്നിട്ട് പറഞ്ഞ എല്ലാരും പോയി ചന്ദനം തൊടുന്നു.
ആ
എന്ത് ഫുള്ള് ഉടായിപ്പന്നെ ചന്ദനം തൊട്ട്.
ഏയ് ഇപ്പൊ ഉടായിപ്പല്ലാന്ന് പറഞ്ഞ പിന്നെ രണ്ടാമത് എങ്ങനെ ഉടായിപ്പ് എന്ന് പറഞ്ഞേ?
ബിബിയപ്പൻ ഉടായിപ്പേ അല്ല. എന്നിട്ട് ചന്ദനം തൊട്ട് എന്നിട്ട് ആ പേപ്പറില്ലേ ദൈവത്തിനടുത്ത് വെച്ചാ പാറിപ്പോന്ന് പറഞ്ഞിട്ട് പാറിപ്പോന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ വെച്ച് നോക്കി, അതങ്ങ് പാറിപ്പോയി.
ആ
ഫാനൊട്ടിച്ചാന്നല്ലേ ഇല്ലേ, അങ്ങ് പാറിപ്പോയി. എന്നിട്ട് ആടെ തന്നെ പറ്റി നിൽക്കുന്നുണ്ട് ചുമരിന്. ബിബിയപ്പൻ പറഞ്ഞു പ്രേതം പ്രേതം എന്ന് പറഞ്ഞിട്ട് ഞാൻ പേടിച്ച് നിലവിളിച്ച് നമ്മളെല്ലാരും. പിന്നെ ഒരു ദിവസം ഫുള്ള് ഓജോബോർഡിന്റെ ചിന്തയായിരുന്നു, അത് ഉറങ്ങാൻ പറ്റില്ല.
അതെയാ മേതു?
ഞാനൊരു പേടിയും പേടിച്ചിട്ട.
ബിബിയപ്പൻ ആള് പാവാണ്, ആള് പാവാണ്.
മേതുവിന് അങ്ങനൊന്നും പേടിയില്ല. ആ നീ ഓനെ സൂചിപ്പിക്കൊന്നും വേണ്ട ഇനി. ആ ഇതെന്തായാലും ഓൻ കേട്ടിട്ട് ഓൻ നിന്നെ വിളിക്കും.
അല്ല ബിബിയപ്പൻ ആള് പാവാണ്.
ആ
പച്ചമാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ.
പച്ചമാങ്ങ
ഓജോബോർഡില്ലേ നമ്മൾ കുറിപ്പായി പോയിട്ടില്ലേ ബിബിയപ്പം നമ്മളെ പ്രേതമായിട്ട് അടിയിലില്ലേ ആ പേപ്പർ പാടിപ്പോയി. മണീനോട് എടുക്കാൻ പറയുമ്പം ഞാൻ എടുത്തിക്ക, ഞാനും എടുത്തിക്ക, മണിയും എടുത്തിക്ക. പേടിച്ച് തൊണ്ടി പേടിച്ച തൊണ്ടി പേടിച്ച തൊണ്ടി പേടിച്ച തൊണ്ടി. അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് പേടി തൊണ്ടിയാണ്.
കൊക്കരക്കൊക്കരക്കോ മീഡിയം കൊക്ക ആണ് മുന്നോട്ട് പോണേ. കൊക്കരക്കൊക്കരക്കോ
ആയോടോ തീർന്നോ? പൈപ്പിലെ വെള്ളം പൈപ്പിലെ വെള്ളം തീരാനായി ഒന്നല്ലേ?
ഇല്ല, അതാടെ വളഞ്ഞിട്ടാണ് അത്രേ ഇല്ലെന്നല്ലേ ഇവൻ പറഞ്ഞത്.
ഒരുവിധമായി. അതെ അതെ, കുറച്ചേ ഇല്ലൂന്നാ പറഞ്ഞേ. അപ്പം ഏത്
കുറച്ചേലും ടാങ്ക് കുറച്ചുണ്ട്,
ഏ നീ അല്ലേ പറഞ്ഞ കുറച്ചേ ഇല്ലൂന്ന്?
ഒരു മുക്കാലുണ്ട്.
അതെയാ?
ഇപ്പം ടാങ്ക് ഇത്രയല്ലേ, എൻ്റെ കയ്യിൻ്റെ ഇത്രയാന്ന് വിചാരിക്കേ, എൻ്റെ ഇത്രയുണ്ട് വെള്ളം.
ആ ആ നമുക്കൊന്ന് വൃത്തിയാക്കാൻ വേണം കുറച്ച് വെള്ളയിൽ.
അപ്പൊ കുറച്ച് വെള്ളം കാവുണ്ടാവും ഉണ്ടാവും.
ഒരു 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 കാഭാഗത്തോളം ഇത് താഴെ കാലിൻ്റെ താഴെ നമുക്ക് വേണം.
ഞാൻ ഭയങ്കര സൈൻസ്, ഞാൻ ഭയങ്കര സൈസാണ് സൈൻസ്.
വാ എന്നാൽ നമുക്ക് ഏതായാലും മുകളിലേക്ക് പോവാം, നോക്കട്ടെ എത്രയായി നോക്കാം.
ഇപ്പൊ അത് ഒരു മുക്കാലും ആയിട്ടുണ്ടാവും. മുക്കാലിനല്ല, പകുതി പകുതി, കാൽ കാൽ കാൽ
നീ എന്നാ അന്നാ പറഞ്ഞേ?
ഇവൻ എന്നാ പറയുന്നത് നമുക്ക് ഇരിക്കുന്നില്ലേ?
നീ എന്തോ പറഞ്ഞു പറയാറാ അമ്മപ്പ. നീ എന്തോ പറഞ്ഞു? ഞാൻ അല്ല, ഞാനെന്തോ സയൻസാണ്.
കാല്. ഞാൻ ഭയങ്കര സയൻസാണ്, സയൻസ് സയൻസ് മാസ്റ്റർ.
തേങ്ങ നോക്കിട്ട് വെള്ളം അറിയാൻ സയൻസ് അറിയണ.
പിന്നെ അമ്മറിയാ എന്നോക്ക് എന്നോക്ക് ഈ വള്ളത്തിന്റെ സെന്റിമീറ്റർ എത്രയാന്ന് പറ.
വാ വാ വാ, ഇനി അധികം ഇവൻ്റെ പറയണ്ട പ്രിയ. നമുക്ക് ഏതായാലും ഇതാ പൊട്ടുന്ന മോനെ, വെടി പൊട്ടുന്ന വിഷു കഴിഞ്ഞു.
വിഷു കഴിഞ്ഞില്ലേ?
ആരോ പൊട്ടിച്ചതാ, ബാക്കിയിലേത് പൊട്ടിച്ചതാമോ? എലക്ഷൻ്റെ ആയിരിക്കും എന്നാൽ. ഓക്കെ ബാ.
ഓക്കെ, അപ്പൊ ശരി, നമുക്ക് നേരെ ആടുന്ന.
ഇതാ ഇവിടെ കപ്പക്ക, നമ്മളെ കപ്പക്ക പഴുക്കാനായിട്ടുണ്ട്, നല്ല മൂത്തിട്ടുണ്ട്. ഇതാ അവിടെ നിന്ന് തായിന്ന് ഒരാൾ വെള്ളടിക്കുന്നുണ്ട്. വെള്ളടിച്ച് തീർത്തോ? ഏതായാലും ഇനി ഒരു കാഭാഗം കൂടിയുണ്ട്, എല്ലാത്തിനും വെള്ളം കൊടുത്തോ.
അത് തെങ്ങിനും കൂടെ അടിച്ചിട്ട് തീർക്കാം.
അതെ, അതിന് തെങ്ങിനും കൂടി അടിച്ച് തീർത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏതായാലും കഴുകാം. മണിക്കൂട്ടിന് ഇറങ്ങി അതിലേക്ക്.
അതെയാ?
ആ അപ്പോൾ നമുക്കിടെ തൊട്ടടുത്ത് തന്നെ കപ്പക്കയുണ്ട്.
തുണി വേണ്ടേ? എന്റെ തുണി അങ്ങ് അടുക്കി പുറത്തെടുക്കാല്ലേ?
അതേപോലെ
ആ ഒരു പനിയെന്താ വേണല്ലേ?
ഇതാ ഇവിടെ നിന്നാണ് ഇപ്പം മണിക്കുട്ടൻ തച്ചിട്ടത് രണ്ട് മൂന്ന് പീസ്. അത് പഴുത്താൽ നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പം അങ്ങനെ ടാങ്കി വൃത്തിയാക്കലാണ് ഇപ്പോൾ കാണുന്നത്.
മൂന്ന് നാലാള്, രണ്ടാള് പുറത്തും രണ്ടാളകത്തും.
ആ അമ്മ അതെല്ലേ, രണ്ടാളകത്തുണ്ട്.
മേതു ഇറങ്ങി. അമ്മ മാറിയമ്മേ, മേതു മേതുട്ട് ഇങ്ങോട്ടൊക്കെ.
അതിൻ്റെ ഉള്ളിൽ ഇതാ രണ്ട് ചോട്ടാപ്പുറുക്കുകൾ രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു രക്ഷയില്ലതാ.
അതിൽ അതിൻ്റെ ഉള്ളിലിരുന്ന് കുളിക്കുവെന്ന് ഈ ചൂട്ടിന് അല്ലെ, ഒരു ചൂട്ടിനൊരു ആശ്വാസം പോലെ ഈറ്റങ്ങള്.
കുളിയാണ് അതിൻ്റെ ഉള്ളില്.
അതാന്ന് മണിക്കുട്ടൻ.
വെള്ളം ഭയങ്കര ചൂടാണ്.
ആ
ഉറക്കല്ല വേണ്ടി അന്ന് കുളിച്ചാ ചോറും മണ്ണൊന്നും പോവില്ല.
ശ്രദ്ധിക്കണം കേട്ടോ രണ്ടാളി.
ഇവരെ ചളിയും കൂടി തേങ്കിലായി തോന്നുന്നു.
ഇനിയിപ്പം അതിപ്പം ഇനി ഏതായാലും ഇവരെ പുറത്തിറക്കണം. പുറത്തിറക്കിയിട്ട് നല്ല വൃത്തിക്ക്.
എന്നാലേ വൃത്തിയാക്കാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നമ്മുടെ vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നല്ലൊരു vlog വീണ്ടും കാണാം. അതുവരെ ബൈ.